ജോലിയുണ്ട്, ജോലിയില്ലാതില്ല.
അത് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും അല്ലേ?
ആ, കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ഹായ് ഫ്രണ്ട്സ്, രാഹുലാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കിഴക്കേക്കല്ലടയാണ്. കിഴക്കേക്കല്ലട നമ്മുടെ ആറിനോട് അടുത്തുള്ള നമ്മളെ ഒരു പ്രസന്നൻ ചേട്ടൻ്റെ ഫാമിലാണ്. ഫാം എന്ന് പറയുമ്പോൾ എടുത്തു പറയണം, ഏകദേശം ഒരു 15 കൊല്ലത്തിന് മുകളിലായിട്ട് എരുമ വളർത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന വലിയൊരു ഫാം എന്ന് തന്നെ പറയാം. കാര്യം എരുമ വളർത്തൽ ഇത്രയും എരുമകളൊക്കെ ഒരുമിച്ച് വളർത്തുന്ന ഒരു ഫാമിൻ്റെ വീഡിയോസ് ഞാൻ അടുത്തിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എരുമ വളർത്തൽ എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ വിജയസാധ്യതകൾ, ഇതെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കൂടാതെ പോത്ത് വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തുകയായി. നമസ്കാരമാണ്.
നമസ്തേ.
അപ്പോൾ നമ്മൾ കൊല്ലത്ത് നിന്ന് ഇവിടം വരെ എത്തിയിരിക്കുന്നത്, അതിനുമുമ്പ് നമ്മളെ ഫാം നിൽക്കുന്ന സ്ഥലം ഒന്ന് പറയാമോ കറക്റ്റായിട്ട്, നമ്മുടെ ലൊക്കേഷൻ?
കിഴക്കേക്കല്ലട കൂടുള്ള വാർഡ്.
അതായത് കിഴക്കേക്കല്ലട കൊടുവിള വാർഡ്.
കൂടുള്ള വാർഡ്, പരിയാരത്തെന്ന് പറയും.
കൊടുവിള പയ്യാരത്ത് എന്ന് പറയും. അപ്പോൾ നമ്മൾ എത്ര നാളായി നമ്മൾ ഈ ഒരു ഫാമിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്?
ഫാമെന്ന് പറഞ്ഞാൽ 10-20 വർഷത്തോളം ആവും.
20.
15 വർഷം കൂട്ടിയാൽ മതി. നമ്മൾ ആദ്യം മൂന്നെണ്ണത്തിലാണ് തുടങ്ങി, പിന്നെ നമ്മൾ പുരോഗമിച്ചത്
ആഹാ ആഹാ. അപ്പം തുടക്കം നമ്മൾ എന്തിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്?
കുറേയായിട്ട്. രണ്ട് പോത്തും ഒരു എരുമക്കുട്ടിയുമായിട്ടാണ് തുടങ്ങി.
എരുമക്കുട്ടിയായിട്ടാ തുടങ്ങി അല്ലേ?
ആ ആ.
ഇപ്പം നമുക്ക് നിലവിൽ നമുക്ക് എത്ര എരുമകളും പോത്തും കുട്ടികളും ഉണ്ട്?
അപ്പം 5 എരുമയുണ്ട്, 3 പോത്തുണ്ട്.
ആ, 3 പോത്തുമുണ്ട്. അപ്പം ഞാൻ ചോദിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ പല ഫാമുകളിലും പോകുന്നതാണ്. അപ്പം പലരും മടിക്കുന്ന ഒരു മേഖലയാണ് ഈ എരുമ വളർത്തൽ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അതിലോട്ട് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താണ്?
അത് തിരഞ്ഞെടുക്കുന്ന കാര്യം, ഒരു നാക്കടക്കാ പ്രാണിയല്ലേ, അവത്തങ്ങൾ ഒന്ന് വളർത്താന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ.
അത് ഈ നന്നാവുമോ ഇല്ലയോ നമ്മൾ നോക്കുക. അത് ഈ ലാഭം അല്ലാതെ നഷ്ടം വന്നിട്ടില്ല.
നഷ്ടം വന്നിട്ടില്ല. ഞാൻ ഇനി അടുത്ത ചോദ്യം അതിലോട്ടായിരുന്നു. നമ്മൾ ഈ പോത്ത് വളർത്തലും എരുമ വളർത്തലും പലരും പല കർഷകരും നമ്മൾക്ക് ഈ കൊറോണ സമയത്തൊക്കെ ഇഷ്ടംപോലെ കർഷകർ ഇറങ്ങിയായിരുന്നു. എല്ലാം ഒരുവിധം ചിലർ പരാജയപ്പെട്ടു, ചിലർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പോഴും. അപ്പം ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എന്താണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ്?
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പുല്ല് വേണം, വെള്ളം വേണം.
വെള്ളം വേണം,
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
മെയിനായിട്ട് വേണ്ടത്.
അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന തീറ്റക്രമങ്ങളൊക്കെ ഒന്ന് പറയാം.
തീറ്റ നമ്മൾ പില്ലറ്റും പിന്നെ പരുത്തി പുണ്ണാക്ക്, പിന്നെ തേങ്ങാ പുണ്ണാക്കും കൊടുക്കും. പിന്നെ ഗോതമ്പ് തൊലി കാണും, പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കും.
ആഹാ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
എത്ര നേരമാണ് നമ്മൾ അവർക്ക് തീറ്റ കൊടുക്കുന്നത്?
നമ്മൾ ഒരു നേരമേ ഉള്ളൂ, രാവിലെ ഉള്ളൂ തീറ്റ കൊടുക്കുന്നത്.
രാവിലെ ബാക്കിയെല്ലാം പുല്ലാണ് കൊടുക്കുന്നല്ലേ?
ബാക്കിയെല്ലാം പുല്ലാണ് കൊടുക്കുന്നത്. ആ പിന്നെ രാവിലെ ഇത് കഴിഞ്ഞ് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങ് പാടത്ത് കൊണ്ടുപോകും.
പാടത്ത് കൊണ്ടുപോകും.
പാടത്ത് കൊണ്ടുപോയി പിന്നെ അവിടെ വൈകുന്നേരം വരെ അവരാ.
അത് രാവിലെ ഒരു ചടങ്ങാന്ന് നമ്മളിപ്പോൾ ഇവിടെ കണ്ടു. രാവിലെ കൊണ്ടുവന്നത് വാല വാലയായിട്ട് ഒരു ഭംഗിയാണ് കാണാനായിട്ട്.
ആ ആ
എങ്ങനെ രാവിലെ നമ്മൾ എത്ര മണിക്ക് ഇവിടുന്ന് നമ്മളെ ഫാമിലെ കാര്യങ്ങൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര മണിക്കാണ്?
രാവിലെ ഞങ്ങൾ 6 മണിയാകുമ്പോൾ തുടങ്ങും.
6 മണിയാകുമ്പോൾ തുടങ്ങും. എന്തൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്തവർക്ക്?
ആദ്യം എരുത്തിലെല്ലാം വൃത്തിയാക്കി കഴുകി, എന്നിട്ട് പിന്നെ അതിനെ കറക്കും.
കറക്കും.
കറന്ന് പാല് സൊസൈറ്റി കൊണ്ടു കൊടുക്കും.
എത്ര നേരമാണ് കറവ്? എത്ര നേരം നമുക്ക്?
ഒരു മുക്കാൽ മണിക്കൂറേ കാണത്തുള്ളൂ.
അല്ല, ഒരു
മൂന്നെണ്ണത്തിനെ കറത്താൽ മതി.
ഒരു നേരം.
നേരേ ഉള്ളൂ, ഒരു നേരം.
ഒരു നേരമേ ഉള്ളൂ കറവ.
ആ,
രാവിലെ മാത്രമേ കറക്കത്തുള്ളൂ.
എത്ര ലിറ്റർ പാല് വരെ നമുക്ക് കിട്ടുന്നുണ്ട്?
നമുക്ക് 10-12 ലിറ്റർ പാൽ വരെ കിട്ടും.
പൊതുവെ പറയുന്നൊരു ഇതാണ്, നമുക്ക് പശുവിൻ പാലിനെക്കാട്ടിയും കൂടുതൽ കട്ടി കൂടുതലാണ് നമുക്ക് എരുമ പാൽ. അതിനനുസരിച്ച് നമുക്ക് ബെനിഫിറ്റ്, അതായത് വില നമുക്ക് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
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 ആ
ഉം.
അതായത് പശുവിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിയും പാല് കുറവാണെങ്കിലും അതിന് വിലയുണ്ട്.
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 ആ കൊഴുപ്പ് കൂടുതലാണ്.
മെയിനായിട്ട് എങ്ങോട്ടായിരിക്കും നമുക്ക് ഈ ഒരു പാല് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്?
നമ്മളെ ചിറ്റല സൊസൈറ്റിയിലാണ് കൊണ്ടുപോകുന്നത്.
സൊസൈറ്റിയിലാണ് കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഈ സൊസൈറ്റി വഴി എന്തെങ്കിലും നമുക്ക് ഈ പറയുന്ന ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് കിട്ടാറുണ്ടോ?
ആ ബോണസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സബ്സിഡിയൊക്കെ കിട്ടാറുണ്ട്.
സബ്സിഡിയും കിട്ടും നമുക്ക്.
കിട്ടാറുണ്ട്.
ആ തീറ്റ കിട്ടും.
ഗവൺമെന്റിന്റെ ഭാഗത്ത് നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടാറുണ്ട് അല്ലേ?
ആ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്ക് ഈ എരുമ വളർത്തലിലൂടെ നമുക്ക് ബോണസായിട്ട് കിട്ടുന്നതാണ് നമുക്കൊരു പോത്തും കുട്ടികളെന്ന് പറയുന്നത്, അതിൻ്റെ കുട്ടികൾ.
ആന്ന്.
അപ്പോൾ അതിൻ്റെ കച്ചവട രീതിയും കാര്യങ്ങളും എത്ര നാളാവുമ്പോഴാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളൊന്നും
ഞങ്ങളൊരു 2 വയസ്സൊക്കെ ആകുമ്പോഴേ പിന്നെ കൊടുക്കത്തുള്ളൂ.
ഞാൻ വളർത്തിയേ കൊടുക്കത്തുള്ളൂ.
വളർത്തിയേ കൊടുക്കും. ആ
1.5-ക്കും 2-നും ഇടയ്ക്ക് കൊടുക്കും.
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 Okay okay. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഉദ്ദേശിക്കുന്നൊരു വില കിട്ടാറുണ്ടോ?
ആ, ഇതുവരെ കിട്ടിയിട്ടുണ്ട്.
കിട്ടും.
ഏത് സമയത്താണ് പോത്തും കുട്ടികൾക്ക് വില കൂടുതൽ നമുക്ക് കിട്ടുന്ന ഏത് സമയത്താണ്?
ഈ മുസ്ലിം പള്ളിയിലൊരു ചടങ്ങ് നടക്കുമല്ലോ.
പെരുന്നാൾ.
ആ, പെരുന്നാളായിരിക്കും.
ആഹാ,
അതിനാണ് ഞങ്ങൾ കൂടുതലും കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില കിട്ടിയിട്ടുണ്ട്, വില കിട്ടിയിട്ടുണ്ട്.
വില കിട്ടിയിട്ടുണ്ട്. ആ.
അപ്പം നമുക്ക് രാവിലെ ഞാൻ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു വള്ളം കാണാൻ പറ്റി. എന്ത് വള്ളത്തിന്റെ പ്രയോജനം എന്തോ നമുക്കിവിടെ? നമ്മൾ അടുത്ത് തന്നെ നമുക്കിവിടെ കിടപ്പുണ്ട്.
<laughs> ആ.
നമ്മൾ
മെയിനായിട്ട് പറയേണ്ടത് നമുക്കിവിടെ വന്നപ്പോൾ നല്ലൊരു ഭംഗിയാണ് നമ്മൾ ഈ ഒരു ഫാം കാണാൻ തന്നെ. അതായത് നമ്മൾ ആറിനോട് ചേർന്നൊരു വള്ളവും അതിനോട് ചേർന്ന് നമ്മളെ വീടും അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
പുല്ലിറക്കാൻ നമ്മൾ വള്ളം മേടിച്ചത്. പുല്ലും ഇറക്കും, നമ്മൾ മത്സ്യം
പുല്ലിറക്കാനാണ്
ഇടയ്ക്ക് മീൻ പിടിക്കാൻ പോക്കുമുണ്ട്.
പിടിക്കുകയും ചെയ്യും.
ആണല്ലേ?
ആ
ആ.
അപ്പൊ നമുക്കിനി ഒരു ദിവസം മത്സ്യബന്ധനത്തിന്റെ ഒരു വീഡിയോ കൂടെ നമുക്ക് കവർ ചെയ്യുന്നതായിരിക്കും.
<laughs> ആ ആ, അതന്നെ നടക്കും.
അത് രാത്രിയിലാണ് പോകുന്നത് മീൻ പിടിക്കാൻ.
രാത്രിയിലാ സന്ധ്യ സമയത്തൊക്കെ.
രാത്രിയിലാണ് പോകുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ മീനൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലേ?
ആ,
കിട്ടും.
അപ്പം
നാലായോ കരിമീനോ.
ഓക്കെ. അപ്പം നമുക്ക് ഈ ഒരു വള്ളം നമുക്ക് രാവിലെ പോച്ചിറക്കാനായിട്ട് എത്ര മണിക്ക് നമ്മൾ പോകുന്നത്?
രാവിലെ അത് കൃത്യസമയമൊന്നുമില്ല. നമുക്ക് ഇതിനെ കൊണ്ട് കെട്ടിയിട്ട് വന്നുള്ള എപ്പോഴാ സമയം എന്ന് വെച്ചാൽ ആ സമയത്ത് അങ്ങ് പോത്തേ ഉള്ളൂ.
ചില സമയം
ആ സമയം
ചില സമയം രാവിലെ പോവും, ഉച്ച കഴിഞ്ഞു.
ചിലപ്പം രാവിലെ പോകും, ചിലപ്പം വൈകിട്ട് പോകും.
വൈകിട്ട് പോകും.
ആ, അങ്ങനെ.
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ രാവിലെ ഈ ഒരു ഫാമിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് ജോലിയാണ്.
ജോലിയാ, ജോലിയുണ്ട്, ജോലി ഇല്ലാതില്ല.
<laughs>
അത് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും അല്ലേ?
ഉണ്ട്.
ആ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
കിട്ടും. നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
ഇന്നേരം നഷ്ടമൊന്നും പറയാനില്ല.
കിട്ടിയിട്ടുണ്ട്.
ഇതുവരെ നഷ്ടം വന്നിട്ടില്ല ഞങ്ങൾക്ക്.
നഷ്ടമൊന്നും വന്നിട്ടില്ല.
ഇല്ല.
നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ ഓടിപ്പോവും ഇതുകൊണ്ട്.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മുടെ ഒരാളുടെ മാത്രം അധ്വാനമല്ല. ഞാൻ വന്ന് രാവിലെ തൊട്ട് വന്നപ്പോൾ തന്നെ കണ്ട് അങ്ങനത്തെ കൂടെ ഒപ്പത്തിനൊപ്പം നിന്നാണ് നമ്മളെ ചേച്ചി ഇതിനകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നല്ലേ?
ആണ്.
അതെ, എന്നെക്കാൾ കൂടുതൽ ജോലി അയാളായിരുന്നു.
അതെ. അപ്പം <laughs> അതെനിക്ക് രാവിലെ വന്ന് ആണാണ് ആണാണ്.
വെള്ളം കൊടുക്കാനായാലും പുല്ല് കൊടുക്കാനായാലും എല്ലാത്തിനും.
അപ്പോൾ നമ്മൾ ഒരു ഇത്ര നാളത്തെ ഒരു അനുഭവ സമ്പത്ത് വെച്ചിട്ടാണ് അപ്പം നമ്മൾ മറ്റുള്ളൊരു കർഷകൻ ഒരു എരുമ അല്ലെങ്കിൽ ഒരു പോത്തിൻകുട്ടിയെ തിരഞ്ഞെടുക്കണമെങ്കിൽ അവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിനോട് തന്നെ ഞാൻ ഇത് പറഞ്ഞു, ഇതിന് ശേഷം ഞാൻ ആ ചോദ്യത്തിലോട്ട് വരാം.
അതിന് നോക്കണം, കൊച്ചുനാളിൽ നല്ലോണം പരിപാലിച്ച് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം,
അതിന് മുറിവ് വന്നാൽ അതിന് മരുന്നടിക്കുകയും എല്ലാം ചെയ്യണം, ഇല്ലെങ്കിൽ പുഴുവാകും.
ഒഴിവാകും.
നമ്മള് വാങ്ങിപ്പ് കുറവാന്നല്ലേ, ഇവിടെ തന്നെ ഉണ്ടാവുന്ന പോത്തും കുട്ടികളെയല്ലേ നമ്മൾ വളർത്തുന്നത്.
ഇവിടെ
ആ
അതായത് മെയിനായിട്ട് നമ്മളൊരു എരുമയിൽ തുടങ്ങി
മെയിനായിട്ട് ഇവിടെ ഉണ്ടാകുന്ന
ആ അങ്ങനെ അതിന്റെ കുട്ടികളുമായിട്ട് ഇങ്ങനെ വന്നതാ.
വന്ന് വളർന്നു വന്നതല്ലേ?
ഇതുവരെ ഇപ്പം വാങ്ങിപ്പില്ല ഇങ്ങനെയുള്ള.
ആദ്യമേ ഉള്ളായിരുന്നു മേടിച്ച് ഈ മൂന്നെണ്ണം.
ആദ്യം ആ ട്രിപ്പേ ഉള്ളു വാങ്ങിച്ചത്. പിന്നെ നമ്മൾ ഇതിന്റെ കുട്ടികളെ പരിപാലിച്ചാ പോയി.
ഇവിടെ തന്നെ പ്രസവിച്ചുണ്ടായ കുട്ടികൾ തന്നെയാണ്.
ആ ഉണ്ടായ കുട്ടികളാ.
ഓക്കെ. അപ്പം നമുക്ക് വേറൊരു കാര്യം നമ്മൾ ചോദിക്കേണ്ടത്, പലരും ഇപ്പം മുറ എന്നുള്ള ഒരു ബ്രീഡിനെ കുറിച്ച് അണ്ണനും കേട്ട് കാണുമായിരിക്കും.
ആ
കേട്ടിട്ടുണ്ട്.
അപ്പം മെയിനായിട്ട് ഇപ്പം കൂടുതൽ നമ്മൾ ഈ കോവിഡ് സമയത്തും എല്ലാം വലിയൊരു തള്ളിക്കയറ്റമാണ് മുറ പോത്ത്, ഹരിയാനയിൽ നിന്ന് വരുന്ന പോത്തിൻ കുട്ടികൾ അല്ലെങ്കിൽ എരുമക്കുട്ടികൾ. നമ്മളിവിടെ പരിപാലിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ബ്രീഡ് ഇനങ്ങളാണ് നമ്മളിവിടെ പരിപാലിക്കുന്നത്.
നാടനാ.
എന്തുകൊണ്ടാണ് അതിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാര്യം എന്താണ്?
നാടനാ കുറച്ച് പാലുവേ ഉള്ളു, അത് ഉള്ളത് നല്ല പാലുവാ.
നമുക്ക്
ആ,
പിന്നെ അതുമല്ല മറ്റസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല,
നമ്മള് ആ നാടൻ പ്രത്യേകിച്ച് ഇതുവരെ അസുഖങ്ങളൊന്നും.
ആ മറ്റസുഖങ്ങളൊന്നും വരത്തില്ല, ചത്തുപോത്തൊന്നുമില്ല. ഈ കൂടുതലും മേടിച്ചുകൊണ്ട് വരുന്ന പോത്തുകൾ ചത്തുപോവുക അസുഖം വന്ന്.
ചത്തുപോവാണ്.
കുഞ്ഞുങ്ങളൊക്കെ
അതായത് നമ്മളീ പറയുന്ന ഒരു പോത്തിൻകുട്ടിയെ അല്ലെങ്കിൽ ഒരു എരുമക്കുട്ടിയെ എടുക്കേണ്ട പ്രായം നമ്മൾ എത്ര മാസം കഴിയുമ്പോഴായിരിക്കും നമ്മളൊരു കുട്ടിയെ എടുക്കേണ്ടത്? കാര്യം
ഒരു 2 പൈസ ആകുമ്പത്തേന്
6 മാസം കഴിയുമ്പോൾ.
6 മാസം.
ആ 6 മാസം കഴിയും.
ആ പറഞ്ഞ 6 മാസം ഒക്കെ ആകുമ്പോഴേ കാര്യം ഞാൻ ചോദിക്കാനുള്ള ഒരു കാര്യം, ആ
നല്ല കറവ കഴിയണ്ടായ
അതിൻ്റെ അല്ല, വളർത്താൻ എടുക്കുന്ന കാര്യമാണ്
വളർത്താനെടുക്കുന്നത്
വളർത്താൻ എടുക്കുന്നത്.
ചോദിക്കുന്നത്.
അത് 6 മാസം കഴിയുമ്പോൾ വളർത്തെടുക്കാം.
6 മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ
കറവ കഴിയുമ്പോഴേ കൊണ്ടുപോകാം.
ആ വളർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. നമ്മൾ പാല് കൂടി നിന്ന് കഴിഞ്ഞല്ലേ.
അപ്പോൾ ആ ഒരു പ്രായത്തിലാണ് നമ്മൾ മെയിനായിട്ട് കുട്ടികളെ എടുക്കേണ്ടത് അല്ലേ?
ആ ആ ഞങ്ങൾ പിന്നെ ഒരു നേരെ കറവയുള്ളു, ബാക്കി ഉള്ള പാല് കുട്ടികൾ കുടിക്കുക.
കുടിക്കുക.
ഇപ്പോഴായി കെട്ടിയിടിയിൽ ഇപ്പം ഈ 6 മാസം ആയപ്പോഴാ കെട്ടിയിടിയിൽ
രാവിലെ മാത്രമേ ഉള്ളൂ കറവ.
ഓ ഓക്കെ ഓക്കെ.
തുടങ്ങിയത്. മറ്റേ കെട്ടിയിടിയിലില്ല.
കെട്ടിയിടിയില്ലല്ലേ?
ആ ആ
പിന്നെ പുല്ല് തിന്നാൻ തുടങ്ങുമ്പോൾ കെട്ടിയിടണം, അല്ലെങ്കിൽ വല്ലവരും കൃഷി പോയി നശിപ്പിച്ചാലെന്ത് ചെയ്യും?
ആ തീർച്ചയായിട്ടും.
അതുകൊണ്ട് <laughs>
കാര്യം ഞാൻ പറയാനുള്ള കാര്യം, നമ്മൾ ആ കൊണ്ടുപോയ വഴിക്ക് നെൽപ്പാടത്തിന് നടുക്കിലൂടെയാണ് നമ്മൾ കൊണ്ടുപോയത്.
അന്ന്
പക്ഷേ ഒന്നും ഒരു നെൽത്തരി പോലും കടിച്ചില്ലെന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുക. എന്തുകൊണ്ടാണ് അവരത് കടിക്കാത്ത? എന്താ അവർക്കത് കഴിക്കാത്തതാണോ അതോ?
അല്ലല്ല, കഴിക്കും.
അല്ല, കഴിക്കും. നമ്മൾ കൊണ്ടുപോകുന്ന പരിപാടിയായിട്ട് കൊണ്ടുപോകുന്നില്ലേ,
ഇപ്പൊ നമ്മൾ കൊണ്ടുപോകുന്ന പോക്കിലങ്ങ് പോയെന്നേ ഉള്ളു.
ആണല്ലേ.
പോകുമ്പോൾ ഇങ്ങനെ ഒന്നിച്ചങ്ങ് പോവും, അന്നേരം ഒന്നിലും പിടിക്കത്തില്ല.
ഓ Okay okay. അപ്പം വൈകിട്ട് ഇനി എത്ര മണിക്ക് അവരെ തിരിച്ചു കൊണ്ടുവരും നമ്മൾ?
ഉം. പിന്നെ തിരിച്ചു വരുമ്പോ പിന്നെ 4 മണിക്ക് പോവും.
ഞങ്ങൾ 7 മണിയാവും ഇവിടെ വരാൻ. തിരിച്ച് ഇവിടെ വരുമ്പോൾ 7 മണിയാവും.
പിന്നെ അവിടൊക്കെ ഇച്ചിരി തീറ്റിച്ചൊക്കെ കൊണ്ട്
തീറ്റി തീറ്റിയേ കൊണ്ടുവരത്തുള്ളൂ.
തീറ്റി തിരിച്ചേ കൊണ്ടുവരത്തുള്ളൂ അല്ലേ? Okay okay.
പിന്നെ അതുമല്ല, 7 മണി കഴിഞ്ഞ് കൊണ്ടുവന്ന് ഇവിടെ തോട്ടിലിറക്കി ഇട്ടകത്തേ ഉള്ളൂ.
ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ട്.
നമുക്ക് ആവശ്യത്തിന് വെള്ളത്തിന് നമുക്ക് ക്ഷാമമില്ലല്ലേ?
1 മണിക്കൂർ. ഇല്ലില്ല, ആവശ്യത്തിനുണ്ട്.
ഇല്ല, ആവശ്യത്തിന് വെള്ളമുണ്ട് നമുക്ക്. അതുകൊണ്ട് അവർക്ക് ദേഹം തണുക്കാൻ അവർ കിടക്കാം,
അവരെ കുളിക്കാനും കുടിക്കാനും എല്ലാത്തിനും സൗകര്യമാണ്.
സൗകര്യമാണ് അല്ലേ?
നമ്മൾ കെട്ടുന്ന ഏരിയയിലും വെള്ളമുള്ളടാ സൈഡ് ഭാഗം.
ഓക്കെ. അപ്പം
ഇപ്പം ഈ ഉണക്കിൻ്റെ അവിടെ വയലിലെങ്ങും വെള്ളമില്ലാത്ത, അല്ലെങ്കിൽ വയലിൽ വെള്ളമാവും,
ആണോ?
മുട്ടപ്പം വരെ വെള്ളം കാണും.
ഇപ്പം ഇവിടെ വെള്ളം വരുന്നുണ്ട്.
മഴ സമയത്ത്.
നമുക്ക് മെയിനായിട്ട് നമുക്ക് കാണുന്ന ഒരു പ്രളയം ഉണ്ടായ സമയത്ത് നമുക്കിവിടെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടോ?
ആ ഞങ്ങളുടെ വീടിനോട് ചേർന്ന് നിന്നതാ, മുറ്റം വരെ വന്നു.
അന്ന് വെള്ളം കയറിയിട്ടുണ്ട്. ഞങ്ങളെ ആ സിറ്റൗട്ട് കഴിഞ്ഞ് അകത്തോട്ടുള്ള കട്ടളപ്പടിയിലോട്ട് കയറി നിന്നത്
വെള്ളം കയറിയാണ്
അത്രയും വെള്ളമായിരുന്നു. ഇവിടൊക്കെ ഞങ്ങൾ വള്ളത്തേലായിരുന്നു.
വള്ളത്തിലായിരുന്നു. അന്നും വിത്തുങ്ങളെ കരക്കോട്ട് കെട്ട് കെട്ടിയത്.
എവര് അങ്ങ് കരയ്ക്ക് കൊണ്ട്
കെട്ടിയിരുന്നേ അല്ലേ?
ഞങ്ങൾ പോയി വള്ളത്തെ പോയി. അന്ന് പുല്ല് കിട്ടത്തില്ല.
ആ ഹാ ഹാ.
ഈ പന്നയും അതും ഇതും കാടും പടലും എല്ലാം കൂടെ അറുത്തോണ്ട് നട്ടാ കൊടുക്കുന്നത്.
കാര്യം മിണ്ടാപ്രാണികളല്ലേ, നമ്മൾ
പിണ്ടിയൊക്കെ കൊണ്ട്.
പിണ്ടിയും
കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോഴാണ് വെള്ളം കയറുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് പിന്നെ വെള്ളം ഇറങ്ങിയ സമയത്ത് പോച്ചയെല്ലാം അങ്ങ് പോയി.
വാഴപ്പിണ്ടിയൊക്കെ അരിഞ്ഞ് കൊടുത്താ അവരെ നിർത്തിയത്.
പിന്നെ 2-3 ആഴ്ച കഴിഞ്ഞ് ഇച്ചിരിയെങ്കിലുമൊക്കെ കിളിച്ചു വന്നു.
കിളിച്ചു തുടങ്ങിയത്.
ആ മൊത്തം അഴുകിപ്പോയി.
ആഹാരത്തിന് നമുക്ക് ക്ഷാമമായിരുന്നു അവർക്ക്.
അന്ന് ആഹാരത്തിന് ക്ഷാമമാണ്.
ഇവിടെ ഇത്രയും പൊക്കത്തിൽ വെള്ളമാണ്.
പിന്നെ പില്ലിട്ട് കൊടുക്കും, പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കും.
കഞ്ഞി വെച്ച് കൊടുക്കും.
അന്ന് 2-3 നേരമൊക്കെ തീറ്റയുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം
കഞ്ഞി വെച്ചിട്ട് കഞ്ഞി കൊടുക്കും വലിയ കാലത്ത്.
ആണോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു. ഇപ്പം 15 കൊല്ലത്തിന് മേളിലായിട്ട് നമ്മൾ ഈ ഒരു ഫാമിംഗ് മേഖലയായിട്ട് നിൽക്കുന്നു. അപ്പം ഞാൻ നേരത്തെ ഒരു ചോദിച്ച ചോദ്യം വീണ്ടും പറഞ്ഞു, നമുക്ക് ഈ ഒരു മേഖലയിലോട്ട്, അതായത് ഈ കൃഷി മേഖലയിലോട്ട് ഇറങ്ങുന്ന ഒരു കർഷകർക്ക് പലർക്കും അറിയത്തില്ല. അപ്പം അണ്ണന് അവരുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്താണ് മെയിനായിട്ടുള്ള കാര്യം? അതായത് പശു വളർത്തൽ, ഈ ഒരു പോത്ത് വളർത്തൽ, എരുമ വളർത്തൽ, ആ ഒരു മേഖലയിലോട്ട് ഇറങ്ങുന്ന ഒരു കർഷകർ.
ഇറങ്ങുന്നെങ്കിൽ അതിനകത്ത് അതായിട്ട് തന്നെ നിൽക്കണം, അവരെ നോക്കണം.
അതായത് നമ്മൾ ഇതിനകത്ത് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം നമ്മൾ അതിനകത്ത് തന്നെ ആയിരിക്കണം.
അവർക്ക് പുല്ല് വേണം, രാവിലെ ആഹാരം കൊടുക്കണം,
ആ
ശ്രദ്ധ കൊടുക്കാൻ ആള് വേണം.
പില്ലറ്റും ശ്രദ്ധ വേണം എപ്പോഴും.
അതെ. ഇപ്പം പലയിടത്തും നമ്മൾ ആണ് ഇപ്പം പല സ്ഥലങ്ങളിലും ഈ ഒരു സമയത്തൊക്കെ തുടങ്ങിയപ്പോഴേ മുതലാളിമാർ ജോലിക്കാരെ നിർത്തിയാണ് ചെയ്തത്.
അവരെ നോക്കണം.
അപ്പം അങ്ങനെയുള്ള മിക്ക ഫാമുകളും എനിക്കറിയാവുന്നതാണ്, വിജയിക്കത്തില്ല,
അങ്ങനെയുള്ള ഫാം നിലനിൽക്കത്തില്ല, വിജയിക്കത്തില്ല, നഷ്ടം വരും.
നഷ്ടം വരും ശമ്പളം കൊടുത്ത്.
നഷ്ടം വരും.
ആ
ഇതെന്ന് വെച്ചാൽ നമ്മൾ വളവും എല്ലാം നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് ഉണക്കി പൊടിച്ച് കൊടുക്കുക.
അപ്പം അങ്ങനെയൊക്കെ
ഇത് സൈഡായിട്ട്.
അതിൽ നിന്നും നമുക്ക് ആദായമുണ്ട്.
അതായത് നമുക്ക് ചാണകത്തിൽ നിന്നും നമുക്ക് അത്യാവശ്യം നല്ലൊരു ആദായം വരുന്നുണ്ട്.
ആ ചാണകം ഉണക്കി പൊടിച്ചു കൊടുത്താ.
പൊടിച്ചു കൊടുക്കുമ്പോൾ ഒരു ചാക്കിന് 100 രൂപ വെച്ച് കിട്ടും.
ഉണക്കി ചാക്കിന് 100 രൂപ വെച്ച് കിട്ടും. അത് നമുക്കിവിടെ എടുക്കാൻ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഓക്കയുടെ ചാക്കിന് കൊടുക്കുമ്പോൾ ഇവിടെ വണ്ടിക്കകത്ത് വന്ന് കൊണ്ടുപോകും.
ആ വരും.
അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പം നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിൽ പോത്തിൻ കുട്ടികളെ കൊടുക്കാൻ നിൽപ്പുണ്ടോ? കാര്യം നമ്മളെ ഈ ഒരു ഇല്ല, നിലവിലില്ല
ഇപ്പം ഇല്ല, ഇല്ല. അത് പോത്തന്മാരെ നമ്മൾ കൊടുക്കത്തുള്ളൂ. എരുമക്കുട്ടി ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കത്തില്ല, ഇവിടെ തന്നെ നിർത്തത്തേ ഉള്ളൂ.
കൊടുക്കത്തില്ല. നമ്മളിവിടെ തന്നെ നിർത്തി വളർത്തിയെടുക്കുകയാണ്.
വളർത്തിയെടുത്താ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു. അപ്പം ഈ വളർന്നു വരുന്ന ഒരു കർഷകൻ എന്നുള്ളത് കർഷകൻ വളർന്നു വരുന്നല്ലാണ്, 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു രീതിയാണ് കൃഷി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങുന്ന കർഷകർ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കുമോ?
നമ്മൾ പറഞ്ഞു കൊടുക്കുക, തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കുക. കാര്യം ഞാൻ പറയാനുള്ള കാര്യം ഇത്രയും എക്സ്പീരിയൻസ്.
എപ്പോഴും നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ മരുന്ന് നമ്മുടെ കയ്യിൽ വേണം, സ്പ്രേ വേണം. ഇവർക്ക് അടിച്ചു കൊടുക്കാം. മുറിവ് വന്നാൽ ഏത് സമയം മുറിവ് വരാം.
മുറിവ് വന്ന് അടിച്ചു കൊടുക്കാറുണ്ട്. മുറിവ് വരാം,
അത് പഴുക്കാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്.
കടമയാണ്.
പഴുത്തു കഴിഞ്ഞാൽ വലിയ പാടാ, ആ പുഴുവായിപ്പോവും.
ഉണക്കിയെടുക്കാൻ പാടാണ്, പുഴുവായി പോയി. അപ്പം
പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർ ഈ ഉപ്പ് വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് മുറിവൊന്നും പെട്ടെന്ന് പഴുക്കത്തില്ല.
ഉപ്പുവെള്ളത്തിൽ പെട്ടെന്ന് മുറിവ് പഴുക്കത്തില്ല.
ഈ വെള്ളം ഇപ്പൊ ഉപ്പാ, ഉപ്പ് രസമുണ്ട്,
ഉപ്പാണല്ലേ, അതായത് ഈ
ഇനിയിപ്പോൾ 2 മാസം കൂടെ കഴിയുമ്പോൾ നന്മളാവും.
നല്ല വെള്ളമാണ്.
നല്ല വെള്ളമാവും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ അണ്ണനും ചേച്ചി നമ്മളടുത്ത് ഷെയർ ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും ഫോൺ നമ്പർ ഞാൻ വീഡിയോക്കകത്ത് കൊടുക്കും. ആവശ്യമുള്ളവർ ഇതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ള ഇഷ്ടംപോലെ കർഷകരുണ്ട് നമുക്കറിയാൻ വേണ്ടി. ഇങ്ങനെ തന്നെ 15 ആണ്.
ഇത് ലാഭമുള്ള കൃഷിയാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഫോൺ നമ്പർ കൊടുക്കാം. അപ്പം ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, ഇത്രയും കാര്യം നമ്മൾ കർഷകരിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റിയത് കേട്ടോ.
Thank you.
Okay ഏട്ടാ.